നമസ്കാരം. AR റഹ്മാൻ ഒരു മുസ്ലിമാണ് ആണോ എന്ന് ചോദിച്ചാൽ ആയതാണ്. അതൊരു തെറ്റാണോ എന്ന് വീണ്ടും ചോദിച്ചാൽ ഇന്ത്യയിൽ ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല. പക്ഷെ ഒരു സംഗീത പ്രതിഭയായ AR റഹ്മാൻ താൻ മതം മാറി മുസ്ലിം ആയതുകൊണ്ടാണ് സംഗീത ലോകത്ത് ഇപ്പോൾ അവസരങ്ങൾ കുറഞ്ഞത് എന്ന് പറഞ്ഞതിൽ യാതൊരു സത്യവുമില്ല. അദ്ദേഹത്തിന്റെ തന്നെ കേട്ടു പഴകിയ സംഗീത രീതിയും കൂടുതൽ കഴിവുള്ള പുതിയ സംഗീത സംവിധായകരുടെ സാന്നിധ്യവും കൊണ്ട് മാത്രമാണ് AR റഹ്മാന്റെ അവസരങ്ങൾ കുറഞ്ഞത് എന്നതാണ് സത്യം. സംഗീത പ്രേമികളുടെ ഹൃദയങ്ങളിൽ പാട്ടിന്റെ തേന്മഴ പെയ്യിച്ച റോജയിലെ ഗാനങ്ങൾ ഒരുക്കുമ്പോഴും AR റഹ്മാൻ മതം മാറിയ മുസ്ലിമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് എത്രയധികം സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഇന്ത്യയിലെ സംഗീതാസ്വാദകർ ഹൃദയപൂർവ്വം അതെല്ലാം സ്വീകരിച്ചു. അപ്പോഴൊക്കെയും AR റഹ്മാൻ എന്ന പേര് തന്നെയായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളുടെ പാട്ടുകൾ മുസ്ലിം ഗാനങ്ങളെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയിട്ടേയില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു അനാവശ്യ പരാമർശം ഉണ്ടാക്കുന്നത് മനഃപൂർവമാണ്. പാട്ടവസരങ്ങളില്ല. എന്നാൽ ഇത്തരം ജാതി കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി രാഷ്ട്രീയ പ്രവേശനമോ അതല്ലെങ്കിൽ വിവാദത്തിലൂടെ കൂടുതൽ ശ്രദ്ധയോ ഒക്കെ നേടാം എന്ന AR റഹ്മാന്റെ ഒരു നീച തന്ത്രം. ഞങ്ങൾ പ്രണയിച്ചത് നിങ്ങളുടെ സംഗീതത്തെയാണ്. നിങ്ങൾ ഇസ്ലാമായി മാറിയത് തെറ്റാണെന്ന് നിങ്ങളത് പറയും വരെ തോന്നിയിട്ടുമില്ല. അനിരുദ്ധിനെ പോലെയുള്ള, തമനെ പോലെ, സന്തോഷ് നാരായണൻ, ജേക്സ് ബിജോയിയെ പോലെയുള്ള ഉജ്ജ്വല സംഗീതജ്ഞർ രംഗത്തെത്തിയപ്പോൾ, നിങ്ങൾ പുതുതായി ചെയ്യുന്ന ഗാനങ്ങൾ കേൾക്കാൻ അത്ര സുഖമില്ലാതെ വന്നപ്പോൾ, നിങ്ങൾ ചെയ്യുന്ന പാട്ടുകൾക്ക് ശ്രോതാക്കൾ കുറഞ്ഞപ്പോൾ അവസരങ്ങളും കുറഞ്ഞു. ഒരു രാജ്യം സർവ്വ ആദരവുകളും നൽകിയിട്ടും സംഗീതം ഹറാമാണെന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതന്മാരുള്ള കേരള നാട്ടിലും നിങ്ങളുടെ സംഗീതത്തിന് ലക്ഷക്കണക്കിന് ആരാധകർ ഉണ്ടായി. ഇതിൽ ബഹുഭൂരിപക്ഷവും ഹൈന്ദവർ തന്നെയാണ്. നന്മയെ സ്വീകരിക്കുക എന്നത് ഹൈന്ദവന്റെ സംസ്കാരമാണ്. ഒരു കുഞ്ഞു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ ഒരു അശോകനുണ്ടായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അശോകൻ സത്താറായി മാറി. പൊന്നാനിയിൽ പോയി സുന്നത്ത് ചെയ്തു. തിരികെ വന്ന അശോക സത്താർ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് അയാൾ മുൻപ് സ്ഥിരമായി പോകാറുണ്ടായിരുന്ന ശിവക്ഷേത്രത്തിന് സമീപമുള്ള പള്ളിയിൽ പോയി തുടങ്ങി. അയാളെ ആരും ഒന്നും പറഞ്ഞില്ല. ചിലരെങ്കിലും അയാൾ കാണാതെ പരിഹാസപൂർവം നോക്കിയിട്ടുണ്ടാകും, ചിരിച്ചിട്ടുണ്ടാകും. അധികമാകും മുമ്പേ അശോക സത്താറിന്റെ തലയിലെ തൊപ്പി അപ്രത്യക്ഷമായി. മെല്ലെ പള്ളിയിൽ പോക്കും നിന്നു. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് എൻ്റെ ഒരു സംശയം ചോദിച്ചു.
എന്തിനാണ് അശോക, ക്ഷമിക്കണം സത്താറെ, നിങ്ങൾ മുസ്ലിം ആയതെന്ന്? സത്താർ അശോകന്റെ മറുപടി കേട്ട് ഞാൻ നിർത്താതെ ചിരിച്ചുപോയി. അയാൾ പറഞ്ഞു, പൊന്നു ചങ്ങാതി, എന്നോട് നമ്മുടെ ഷെരീഫ് കാക്ക പറഞ്ഞു മുസ്ലിം ആയാൽ ഒരുപാട് പൈസ കിട്ടുമെന്ന്. എന്റെ ഉത്കണ്ഠ വർദ്ധിച്ചു. എന്നിട്ട് എത്ര രൂപ കിട്ടി? സത്താറിന്റെ മറുപടി, ആയിരം രൂപയും രണ്ട് പാക്കറ്റ് അണ്ടിപ്പരിപ്പും. പിന്നെ പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ചിരി വന്നത്. സത്താർ പറയുകയാണ്, എന്റെ ശിവനെ, ചുക്കിരി മുറിച്ചപ്പോൾ, ചുക്കിരി എന്നത് ഞങ്ങളുടെ ഒരു നാട്ടുഭാഷയാണ്, ലിംഗം, ഞാൻ അനുഭവിച്ച വേദന. അപ്പോ അത്രയുള്ളൂ ഈ മതം മാറ്റം. ഞാൻ ആരെയും ഹിന്ദു മതത്തിലേക്ക് ക്ഷണിക്കാറില്ല. കാരണം മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്റെ ക്ഷണപ്രകാരമെങ്ങാനും ഹിന്ദു മതത്തിലേക്ക് വന്നാൽ അവരെ ബ്രാഹ്മണരാക്കണം എന്ന് ഡിമാൻഡ് വെച്ചാൽ ഞാൻ പെട്ടില്ലേ? പ്രിയപ്പെട്ട സംഗീത അത്ഭുതമായിരുന്ന റഹ്മാൻ, നിങ്ങളിൽ നിന്നും ശ്രവണ മനോഹരമായ പുതിയ ഗാനങ്ങൾ പിറക്കട്ടെ. അതിവിടെയുള്ള ഗാനപ്രണയിതാക്കൾ ഹൃദയപൂർവ്വം സ്വീകരിക്കും. കാരണം പാട്ടിനറിയില്ലല്ലോ താൻ ഒഴുകിയെത്തിയ തൊണ്ടയുടെ ജാതിയും അത് പരന്നൊഴുകിയ ദേശത്തിന്റെ മതവും.